അവിടെ എത്തിയതിന് ശേഷം എന്താണ് പ്ലാനിങ് ഒക്കെ? എന്താണ് എന്തൊക്കെയാണ് നമ്മളവിടെ എന്തെങ്കിലും പരിപാടികൾ സംഘടിപ്പിക്കുന്നുണ്ടോ അതോ അങ്ങനെ എന്തെങ്കിലും?
ചില ആളുകൾ ചോദിച്ചു, എന്താണിപ്പം അവിടെ പോയിട്ട് ചെയ്യുക, കുറേ അവിടെ പോയിട്ട് അവിടെ പോയിട്ട് എന്നാ ചോദിക്കുന്നത്. അത് ആ ചോദ്യം സത്യത്തിൽ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമല്ല. ഇപ്പം മാരത്തോൺ ഓടുന്നു, സ്ത്രീ ശാക്തീകരണത്തിന് മാരത്തോൺ ഓടുന്നു, എന്തിന്, എവിടുന്ന് എവിടം വരെ? കലൂർ സ്റ്റേഡിയം മുതൽ പാവക്കുളത്തപ്പം പാവക്കുളം എവിടം വരെ, അല്ലെങ്കിൽ എറണാകുളത്തപ്പം ഗ്രൗണ്ട് വരെ ഓടുന്നു, എന്നിട്ട് എന്ന് ചോദിച്ചാൽ അതിനൊരു ആ ചോദ്യം പ്രസക്തമല്ല. ആ യാത്ര തന്നെ അതിൻ്റെ മെസ്സേജ്. അവിടെ പോയിട്ട് ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല. അവിടെ പോകുന്നു, ശാരദാ ക്ഷേത്രത്തിൽ പോകുന്നു, ശാരദാ ദേവിയുടെ ദർശനം വാങ്ങുന്നു. ആ സമയത്ത് അവിടെ മഹാഭിഷേകം നടക്കുന്നുണ്ട്. ശ്രീ വിധുശേഖര ഭാരതി സ്വാമികൾ ശങ്കരാചാര്യരായിട്ട്, ശ്രീ ശൃംഗേരി ശങ്കരാചാര്യരായിട്ടുള്ള അദ്ദേഹം ആയിരിക്കും അവിടെ അത് ചെയ്യുന്നുണ്ടാവുക. ഞങ്ങൾ അതിന് അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ അതും ഒരു അതിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യമല്ല, അവിടെ ആ സമയത്ത് എത്തുന്നതുകൊണ്ട് അതിന് അറ്റൻഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ആ യാത്ര തന്നെയാണ് മെസ്സേജ്. ഇവിടുന്ന് ഞങ്ങളുടെ ബുള്ളറ്റ് ആദ്യത്തെ കിക്കിൽ സ്റ്റാർട്ടായി കഴിഞ്ഞാൽ ഓരോ നിമിഷവും അത് സ്പന്ദിക്കുക ഭാരതം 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 എന്ന ശബ്ദത്തിൽ തന്നെയാണ്.